അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നുള്ളത് നല്ല അടിപൊളി ഗൗണുകളായിട്ടാണ്. നല്ല സൂപ്പർ ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ തയ്ച്ചിട്ടുള്ള നല്ല സൂപ്പർ ഗൗണുകളായിട്ടാണ് വന്നത്. ഗൗൺ എന്ന് പറഞ്ഞാൽ അബായ ഗൗണാണ് കേട്ടോ. ഞെറിവൊന്നും ഇല്ലാത്ത നല്ല സൂപ്പർ ഗൗണുകളാണ് കൊടുത്തിട്ടുള്ളത്. അതും വളരെ ഓഫർ റേറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ വെയിറ്റിങ്ങിലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് ഇറക്കിയിട്ട് ഒരുപാട് ആൾക്കാർ കിട്ടാത്തതുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി അടിപൊളി പ്രിന്റുകളിൽ 369-ൻ്റെ സൂപ്പർ ഐറ്റംസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് വൈറ്റ് പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം വൈറ്റിൽ പ്രിന്റ് ഉണ്ടോ, വൈറ്റിൽ പ്രിന്റ് വെച്ചാൽ വൈറ്റിലെ പ്രിന്റ് ഇഷ്ടം പോലെ നല്ല അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ thrissur road-ഇൽ പെട്രോൾ പമ്പിൻ്റെ അവിടെ രണ്ടടി നടന്ന ഒരു അമാൻ ബുക്ക് സ്റ്റാളുണ്ട്. ആ അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ഐറ്റംസ് ഒക്കെ അവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കിട്ടും. അതേപോലെ നമ്മൾ അതൊക്കെ DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് വിടും. ഇപ്പോൾ പോസ്റ്റ് ആരും വിടാതിരിക്കുകയാണ് നല്ലത്. കാരണം പോസ്റ്റ് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. കഴിവിൻ്റെ പരമാവധി എല്ലാവരും DTDC തന്നെ പറയട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. XXXL size വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി 48 ഇഞ്ച് വരുന്നുണ്ട്. കൈ വരുന്നത് ഇതേപോലെയാണ്. കൈ 22 ഇഞ്ചിൻ്റെ ഉള്ളിൽ നീളം വരും കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതേപോലെ ഇവിടെയൊക്കെ രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. അല്ല, ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആട്ടോ. ഫുൾ ഓപ്പണിംഗ് ആണ്. അതേപോലെ ഇതിൻ്റെ ഇപ്പ് വീതി വരുന്ന ഒരു 50-ൻ്റെ ഉള്ളിൽ വരുന്നത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരെ 54 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അത്യാവശ്യമൊക്കെ ബീച്ചിലുള്ള ഒരു ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. റേറ്റ് വരുന്നത് വെറും 369 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറാണ് വൈറ്റിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളറാണ് മെറൂണും കൂടി കൂടിയ കളറ്. അപ്പോൾ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഒന്നും രണ്ടും വെറൈറ്റികളുള്ള ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ഇതിൽ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതേപോലെ നമ്മുടെ ഷോപ്പുകളിൽ ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. ഷോപ്പുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് ഐറ്റംസ് വന്നിട്ട് നല്ലൊരു ഗ്രീനാണ് വന്നുള്ളത്. വൈറ്റിൽ തന്നെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഗ്രീന് ഒക്കെ നല്ല നല്ല കളറുകളാണ്. നല്ല അടിപൊളി ക്ലോത്താണ്. കളറ് പോയോ ചുരുങ്ങിയോ ഒന്നുമില്ല. നല്ല സൂപ്പർ ഗൗണുകളാണ്. വെറും 369 രൂപ മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു നീലയാണ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ല അടിപൊളി ത്രീ പീസിൻ്റെ നല്ല ത്രീ പീസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും വളരെ റേറ്റ് ഓഫറിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതേപോലെ പ്ലെയിൻ നെറ്റ് പ്രിൻറ്റ് ഷാളിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ആവശ്യമുള്ളവർ നബിദിനൊക്കെ ആവശ്യം നബിദിനത്തിനൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് പോയ ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടൂട്ടാ. അപ്പോൾ നബിദിനത്തിന് അബായ ഗൗൺ ഇട്ട് പോകേണ്ട ആൾക്കാർക്ക് ഇതാ വെറൈറ്റികൾ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആയിട്ട് കണ്ടോ. നോക്കി, നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ നെക്കൊക്കെ കണ്ടില്ലേ, നെക്ക് കോളർ നെക്കാണ് വരുന്നത്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് മാത്രം ഒന്ന് അളന്ന് നോക്കി എത്ര വരുന്നുണ്ട് എന്നുള്ളത്. ജസ്റ്റ് വീതി പറഞ്ഞിട്ട് ഒരു 48-ന്റെ മുകളിലൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഇപ്പി വീതി 48-ന്റെ മുകളിലാണ് വരുന്നത് കേട്ടോ. വല്ലാത്തൊരു ഇപ്പി വീതി കൂടുന്നില്ല. ഇത് XXL, 4XL use ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. XXL, XXL, 4XL വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ലെങ്ത് വരുന്നത് 54 ഇഞ്ചാണ് വരുന്നത്. കണ്ടില്ലേ? റേറ്റ് വരെ 369 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഒരുപാട് വെറൈറ്റികൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. കണ്ടോ? നല്ല അടിപൊളി മുന്തിരി കളറാണിത്. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്രിന്റുകളും അടിപൊളി കളറുകളാണ് കേട്ടോ. നബിദിനത്തിന് ഒരു ഗ്രൂപ്പായി കെട്ടുപോകണമെങ്കിൽ അതിനൊക്കെ അങ്ങനെ കെട്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വൈറ്റിൽ തന്നെ വന്നിട്ടുള്ള വേറൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൈറ്റിൽ വേണ്ട ആൾക്കാർക്ക് ഇത് ഇഷ്ടംപോലെ പ്രിന്റ് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് വൈറ്റിൽ പ്രിന്റ് കിട്ടാത്തതിന്റെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി, നേരം വൈകണ്ട. വെറും 369 രൂപയാണ്. നമ്മൾ രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നല്ല ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനും സൂപ്പർ ക്ലോത്തുമാണ് വന്നത്. അതേപോലെ അടിയിൽ ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങോട് കൂടിയിട്ടാണ് സാധനം വന്നിട്ടുള്ളത് കണ്ടോ. അതേപോലെ അതിന്റെ വെറൈറ്റി കളറുകൾ വേറെ വരുന്നുണ്ട്. വേറൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ പ്രിന്റുകളാണ് കണ്ടോ. ഒക്കെ നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഒക്കെ നല്ല അടിപൊളി അബായ ഗൗണാണ്. ജസ്റ്റ് വീതിയൊക്കെ ഏകദേശം അത്ര തന്നെ വരും. ഞാൻ ഒന്ന് അളന്നിട്ട് പറഞ്ഞുതരാം ഇതിന്റെ കേട്ടോ. ജസ്റ്റ് വീതിയൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. ഇടുപ്പ് വീതിയാണ് വല്ലാതെ, ഇടുപ്പ് വീതി ഏകദേശം അത്രേ വരുള്ളൂ. ഇടുപ്പ് വീതി കൂടുതൽ വരില്ല. 48 ഇഞ്ചിന്റെ മുകളിൽ 50 ഇഞ്ചിന്റെ അടുത്തൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ജസ്റ്റ് വീതി ഉണ്ടാവും. വല്ലാതെ വയറുള്ള ആൾക്കാരൊന്ന് സൂക്ഷിച്ചാൽ മതി. ഒരു 50 ഇഞ്ച് 48 ഇഞ്ചൊക്കെ ഇടുപ്പ് വീതി വരും കേട്ടോ. നെക്സ്റ്റ് കളറാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി മോഡലുമാണ്. വെറും 369 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അബായ ഗൗൺ നിങ്ങൾ എങ്ങോട്ട് ഓടേണ്ട ആവശ്യമില്ല. അത് നമ്മളേത് ഇഷ്ടംപോലെ വന്ന് എടുക്കണേ. അടിപൊളി ഐറ്റംസ്, അടിപൊളി റേറ്റും. ഷോപ്പിലൊക്കെ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. ഷോപ്പിലൊക്കെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് വെറൈറ്റികൾ കാണാൻ പറ്റും. അപ്പോൾ അവിടെ വരുന്നവരൊക്കെ അവിടെ വരിക. നെക്സ്റ്റ് ഐറ്റംസ് നോക്കി നല്ലൊരു പ്രിന്റിൽ വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റ് ഇട്ടാണ്. സൂപ്പർ പ്രിന്റുകൾ ഉണ്ടാവും. എന്താ പ്രിന്റ്!
ഇതിന് 690, 790, 1150 ഒന്നുമില്ല, വെറും 369 രൂപ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഒക്കെ അടിപൊളി അടിപൊളി കളറുകളാണ്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. ഇപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോട്ടിൽ ആണ് വരുന്നത്. പെട്രോൾ പമ്പിൻ്റെ അവിടെ രണ്ടടി നടന്ന ഒരു അമാൻ ബുക്ക് സ്റ്റാളുണ്ട്. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ ഐറ്റംസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ കാണിക്കണം. വിശ്വാസം അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.